ആൻഡമാനിൽ ബിസിനസ് ചെയ്യുന്ന അബ്ദുൾ റഹീമും ഭാര്യ ബുഷ്ര, മക്കൾ രണ്ട് മക്കൾ അദ്നാൻ, സയാൻ, ഇവർ രണ്ടുപേരടങ്ങുന്ന ഈ ഒരു ഫാമിലിയുടെ വളരെ സുന്ദരമായിട്ടുള്ള അവരുടെ വീട്, സുന്ദരം, luxurious, happy, you know always smiling, ആ വീടും അവരുടെ ലൈഫുമാണ് കാണിക്കുന്നത്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത്, there is A flow. നമ്മളിങ്ങനെ അകത്തോട്ട് വരുമ്പോൾ ഓരോ ഏരിയയും ഫങ്ഷണൽ ഏരിയാസാണ്. അത് ഇവർ വേർതിരിച്ച് മോശമാക്കാതെ ആ ഒരു ഫ്ലോയിൽ, ഫങ്ഷണൽ ഫ്ലോയിൽ അതുപോലെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഇറ്റ്സ് ഇതിനെത്ര square feet?
Eight thousand something ഉണ്ട്.
Eight thousand something. ഞാനൊരിക്കലും സ്ക്വയർ ഫീറ്റ് പറയില്ല എന്ന് എല്ലാവർക്കും ഭയങ്കര പരാതിയാണ്. ഞാൻ പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ സൈസിനേക്കാൾ ഉപരി അതിൻ്റെ ഭംഗി കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ആർക്കിടെക്റ്റിനെ സംബന്ധിച്ചേ പറ്റൂ.
അതെ, P S B architects, Binoy, Ernakulam office.
ആരാണ് architect? എവിടെയുള്ളവരാ? Ernakulam അല്ലേ? ഓക്കെ. ഇത് ശരിക്കും ലെ കോർബസിയർ ഇൻസ്പയർഡ് ഡിസൈൻസ് ആണോ?
കണ്ടംപററി തന്നെയാണ്.
അങ്ങനെ അത് റഹീം കൊടുത്ത ഡിസൈനാണോ അതോ അവർ സജ
നമ്മൾക്ക് നമ്മൾക്ക് അതിലോട്ടാണ് താല്പര്യം.
അങ്ങനെയാണ് താല്പര്യം.
ആ അതല്ല,
അത് കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടിൽ അല്ല, ഏത് ഗ്രാമത്തിലെ പോലെ ധാരാളം കാശുള്ളവരുണ്ട്. പക്ഷേ ടേസ്റ്റ് കാശ് കൊടുത്താൽ കിട്ടൂല എന്ന് പറയുന്ന പോലെയാണ് ചില വീടുകൾ കണ്ടു കഴിഞ്ഞാൽ.
അതെ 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 അതെ. അല്ല, ബിനോയിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് നമ്മളെ താല്പര്യ താല്പര്യങ്ങളിൽ കൂടുതൽ എടുത്തുകൊണ്ട് അതനുസരിച്ച് ചെയ്യുന്ന ആളാണ്.
അപ്പോൾ അവരുടെ സെൻട്രൽ ഡൈനിങ് ടേബിളിൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഡൈനിങ് ടേബിളിൻ്റെ പ്ലേസ്മെൻറ്റ് തന്നെ അതിന് പ്രത്യേകിച്ചൊരു ഡൈനിങ് ഏരിയ ഒന്നും കൊടുക്കാതെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ അവിടെ ഇരിക്കുന്ന ലിവിങ് ഏരിയയിൽ ഇരിക്കുന്നവരെ കാണാം, ടി വി ആണെങ്കിൽ ടി വി കാണാം, മുകളിലുള്ളവരോട് സംസാരിക്കാം. അങ്ങനെ ഒരു സെൻട്രൽ സ്ട്രക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. I mean double ഹൈറ്റിലാണ് സീലിങ്ങും കാര്യങ്ങളും. വീടിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓൾസോ ആൻഡമാൻ ദ്വീപ സമൂഹത്തിൽ പോയി ബിസിനസ് ചെയ്യുന്ന ഇദ്ദേഹത്തിൻ്റെ കൈൻഡ് ഓഫ് എൻ എനിഗ്മ, ആ എനിഗ്മ എന്താണെന്നുള്ളത് നമുക്കറിയാം. ഇത് നമ്മുടെ അൻവറിനല്ല, അംബർ. അംബർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ. അംബറിൻ്റെ മോൻ അജ്മലിൻ്റെ ഫ്രണ്ടാണ്. അത് ഞാൻ എവിടെ പഠിക്കുന്നത് ഇപ്പോൾ?
ക്രൈസ്റ്റ് ഇരിങ്ങാലക്കുട എഞ്ചിനീയറിംഗ് കൂടി.
ക്രൈസ്റ്റല് എഞ്ചിനീയറിങ്. ഏതാ സ്ട്രീം? ഏതാ?
C S.
C S. അപ്പോൾ ഏ ഫൈനൽ ഇയർ.
ഫൈനൽ ഇയറാണ്.
ആ, ഇതോട് കഴിഞ്ഞു.
ആ, അത്
ഇനി എങ്ങോട്ടാ പഠിക്കാൻ?
ഇനിയും തീരുമാനമില്ല.
സയാന് പ്ലസ് വൺ ഹോളി ഗ്രേസിൽ കൊമേഴ്സ് അല്ലേ?
ആ, പ്ലസ് വൺ.
പാപ്പാടെ ഇതിൽ സഹായിക്കാൻ അല്ലേ?
ആ, ടെൻത്ത് വരെ അവിടെ പോർട്ട് ബ്ലെയറിലായിരുന്നു.
ആ, പോർട്ട് ബ്ലെയറിൽ.
ആ ആ ഇപ്പം ഈ വർഷം ഇവിടെ.
നിങ്ങൾ ടോട്ടൽ ഫാമിലി പോർട്ട് ബ്ലെയറിലായിരുന്നു?
അതെ അതെ അതെ.
അതെ. അവിടെ എങ്ങനെയാണ് ശരിക്കും? ഞാൻ കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് പോയിട്ടില്ല. കവരത്തി എന്നൊക്കെ പറയും, ലക്ഷദ്വീപ് എന്നൊക്കെ, അതുപോലത്തെ ഒരു ലൈഫാണോ അതോ? അല്ല അല്ല,
അല്ല, അവിടുത്തെ ഐസൊലേറ്റഡ് അല്ല, പുറത്ത് ആൾക്കാർക്ക് എങ്ങനെ വേണമെങ്കിലും വരാം. ഒരു വിസ കാര്യങ്ങളൊന്നും വേണ്ട.
ഇഷ്ടംപോലെ ആൾക്കാരും അങ്ങനെ കുറച്ചുകൂടി മോഡേൺ ആണ്.
എല്ലാ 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 കൾച്ചർ മിക്സ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ പഞ്ചാബികളുണ്ട്, തമിഴന്മാരുണ്ട്, ബംഗാളികൾ, അങ്ങനെ എല്ലാവരുമായിട്ടും.
ആ ഓക്കെ. ആഹാ, ഭാഷ ഏതാ?
ഹിന്ദി, എല്ലാവരും കോമൺ ആയിട്ട് ഹിന്ദി സംസാരിക്കും.
ഓക്കെ.
ഏറ്റവും
ലക്ഷദ്വീപിനനുസരിച്ച് അപേക്ഷിച്ച് സൈസിൽ ഭയങ്കര വ്യത്യാസമുണ്ട് അല്ലേ? ഭയങ്കര
അതെ അതെ, ഇത് മിനി കേരളം തന്നെയാണ്. നല്ല ഒരു പിന്നെ പണ്ടത്തെ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാട് കിട്ടിയ ആൾക്കാർ നമ്മുടെ പഴയ
മലയാളികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഓ, പണ്ടത്തെ നമ്മുടെ കാലാപാനി സിനിമയിൽ പറയുന്ന ആളുകൾ.
കാലപ്പനി, ആ അതെ, കാലപ്പനി അവിടെ അല്ലേ ഷൂട്ട് ചെയ്തത്.
ആ ആ നിങ്ങളെങ്ങനെയാ ആൻഡമാനിൽ എത്തിപ്പെട്ടത്?
നമ്മുടെ ഗ്രാൻഡ് ഫാദർ തുടങ്ങി നമ്മൾ അവിടെ നിന്ന് നമ്മൾ ലൈനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന അവിടെ നിന്ന്.
ഓ,
ആ നമ്മുടെ ഗ്രാൻഡ് ഫാദർ കുറേ വർഷങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഗ്രാൻഡ് ഫാദർ ഇങ്ങനെ എന്തെങ്കിലും സ്വാതന്ത്ര്യ സമരം അങ്ങനെ എന്തെ അല്ല പോയതാണ്.
അല്ലല്ല, മൂപ്പര് ബിസിനസ്സായിട്ട് പണ്ട് പോയാണ്.
എന്താ ബിസിനസ് അപ്പൊ ശരിക്ക്?
എൻ്റെ ബിസിനസ് I T ഫീൽഡിലുണ്ട്, പിന്നെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ.
അവിടെ I T എന്ന് പറയുമ്പോ എങ്ങനെയാ അപ്പൊ?
I T products അവിടെ നമ്മൾ ഹോൾസെയിൽ റീറ്റെയിൽ എല്ലാം ചെയ്യുന്നുണ്ട്.
ആഹാ,
അത് കൂടാണ്ട് തന്നെ നമ്മൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ് സപ്ലൈ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്, ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് സപ്ലൈ.
ഓക്കെ, ഗവൺമെന്റിന്റെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഇപ്പൊ റഹീം അവിടെ ആയിട്ട് എത്ര കാലമായി ഇപ്പൊ?
ഞാൻ മുപ്പത് കൊല്ലം, ആ മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായി അല്ലേ?
ആ നമ്മൾ
ഇദ്ദേഹത്തെ കണ്ടുപിടിക്കാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയിട്ടുള്ളത്. നരേന്ദ്രമോദിനെ കാണാൻ ഇത്രയും ബുദ്ധിമുട്ടില്ല. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു ബെഡ്റൂം. ഇത് ആരുടെ ബെഡ്റൂമാണ്?
Master bedroom.
Master bedroom. Okay, bedrooms ഒക്കെ നല്ല സ്പേഷ്യസ് റൂംസ് ആണ്. ഞാനിപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം വെച്ച് കഴിഞ്ഞാലേ, പണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും ഇൻഡിവിജ്വൽ ടേസ്റ്റ് കാര്യങ്ങളുണ്ട് അല്ലേ?
ആ അതെ അതെ, നമ്മുടെ ഇഷ്ടങ്ങൾ ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ.
അപ്പോൾ ഈ കളർ തീമൊക്കെ നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് സെലക്ട് ചെയ്തതാണ്.
അതെ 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 അതെ
അതെ അല്ലേ? ഇവിടുത്തെ ഒരു നല്ലൊരു അട്രാക്ഷനാണ് ഈ കാണുന്നത്. ഇതൊരു വാക്ക് ഇൻ വാർഡ്രോബ് സ്ട്രക്ചർ ആണ്. ഇതാണ് ഇവരുടെ ബെഡ്റൂം, അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ. അപ്പോൾ കയ്യിൽ പൈസ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് ഇതാ ഇവിടെ ടോയ്ലറ്റ്സ് ആണ്. ഇതാ വളരെ നല്ല ഭംഗിയുള്ള
ബ്രദറിലോണ്ടാ
ബ്രദറിലോ. ഓക്കെ, ബുഷറാടെ
സലാംക്ക. ആ, അതെ അതെ അതെ, ഫാമിലി
ഇതിൻ്റെ construction full all in all മൂപ്പര് തന്നെയാണ്.
മൂപ്പരായിരുന്നു.
ആ
ഓക്കെ, അപ്പോൾ സ്വന്തം കൺസ്ട്രക്ഷൻ അതോ അളിയനെ സഹായിച്ചതോ?
അല്ലല്ല, മൂപ്പരുടെ സ്വന്തം കൺസ്ട്രക്ഷൻ തന്നെയാണ്.
സ്വന്തം കൺസ്ട്രക്ഷൻ ഉണ്ട്.
അത് മൂപ്പര് കമ്പനിയുടെയാണ്.
ഉണ്ട്.
ആ
ആ
ഒരു ഇരുപത്തെട്ട് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ? ഇത് ആർക്കിടെക്റ്റിന്റെ കൂടെ നിന്ന് കംപ്ലീറ്റ് ചെയ്തത് അല്ലേ?
ആ ആ അതെ അതെ, ഫുൾ പ്ലാനിങ്ങും ഒക്കെ പുള്ളി തന്നെ, ആർക്കിടെക്ട് തന്നെ.
പക്ഷെ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നല്ല പാടല്ലേ?
പിന്നെ ലേബറും ഫുള്ള്.
നല്ല ഭംഗി.
നമ്മുടെ ജ്യേഷ്ഠൻ്റെ വീടും എല്ലാം മൂപ്പര് വലിയ വലിയ വീടുകളൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പോൾ പേര് പറഞ്ഞത്?
ഷാനവാസ്.
അപ്പൊ ഷാനവാസ് കൺസ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ പുള്ളിനെ ഏൽപ്പിച്ചാൽ മതി, ഇതുപോലെ ഭംഗിയിൽ ചെയ്തു തരും.
തീർച്ചയായിട്ടും. എന്നോട് ആൻഡമാൻ ആൻഡമാനിൽ പോയി ഇവരെ വീടൊക്കെ പണിത് കൊടുത്തില്ലേ ആൻഡമാനിൽ?
അതിന്
ആ
ആ അവിടെയും പണിതിട്ടുണ്ട്.
ആ, അവിടെ പണിത് കൊടുത്തു.
ആ, ഇവിടുന്ന് എത്ര മണിക്കൂറാ ഫ്ലൈറ്റ്?
നമ്മൾ ചെന്നൈയിൽ നിന്ന് രണ്ട് മണിക്കൂർ, ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് പോകണമെങ്കിൽ കണക്ഷൻ ആയിരിക്കും.
ആഹാ, പക്ഷെ ബോട്ടിന് പോകുന്ന രസമല്ല അങ്ങോട്ട്,
ഓ ഷിപ്പ് രണ്ടര ദിവസമൊക്കെ പിടിക്കും. അതിപ്പോൾ ആരും അങ്ങനെ പോകാറില്ല.
ഭയങ്കര പാടാണ്, കടൽ ചുരുക്ക് കാര്യങ്ങളൊക്കെ വരും അല്ലേ?
ആ ആ അതെ അതെ
Then ഇതാണ് നമ്മളെ സെൻട്രൽ ലിവിങ് ഏരിയ അല്ലേ?
അതെ അതെ ഫാമിലി ലിവിങ്.
ഫാമിലി ഇവിടെയാണോ നിങ്ങൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക?
അതെ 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 അതെ
ഇതൊക്കെ നിങ്ങൾ ഇമ്പോർട്ടഡ് ആണോ സോഫാസ്?
അതെ അതെ ഇമ്പോർട്ടഡ് ആണത്, ഇമ്പോർട്ടഡ് ആണ്, ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചത്.
എവിടുന്നാ? ഓക്കെ.
ഇവിടെ ഒരു ഫോർമൽ ലിവിങ്.
ആഹാ, ഇത് പ്രയർ റൂം ആയിരിക്കും അല്ലേ?
അതൊരു പ്രയർ റൂം.
അപ്പോൾ പ്രയർ റൂം എന്താ അങ്ങനെ ഓപ്പൺ ആക്കി കൊടുത്തതിന്? സാധാരണ എല്ലാവരും
അല്ല, നമ്മൾക്ക് വല്ല മൗലിതും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉള്ളപ്പോഴേ കുറച്ച് തുറസ് പോകണമല്ലോ.
ആഹാ
അപ്പോൾ നമ്മൾ വീട് മാത്രം വലുതാക്കി ഉണ്ടാക്കിക്കൊണ്ടായില്ല. അപ്പോൾ നമുക്ക് ഇതിനൊരു പ്രയോറിറ്റി കൊടുക്കണ്ടേ?
സൗ ആ ഇതിന് കൂടുതലും
ആ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള സെറ്റപ്പ്.
റഹീം ഭയങ്കര അള്ളാനെ പേടിയുള്ള.
അല്ല, അങ്ങനെയൊന്നുമല്ല, നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ.
ഓ, then ഇവിടെയാണ് ലിഫ്റ്റ് വരുന്നത്.
അതെ അതെ, ആ ലിഫ്റ്റിൻ്റെ പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇത് ആ
ലിഫ്റ്റ് ഇല്ല, അവന് കംപ്ലൈന്റ് ഉണ്ട്. ആർക്കാണ് കംപ്ലൈന്റ്? ഇവനാണ്. അപ്പൊ ലിഫ്റ്റ്
ഫോൾ സീലിങ് പൊട്ടിച്ച് കഴിഞ്ഞാൽ നേരെ സ്ലാബ് പൊതിച്ചാൽ ചെയ്തേക്കണം.
ടിപ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോ വേണമെങ്കിലും നടക്കാം.
നിന്റെ റൂം ഇതാണ് അല്ലേ? വെറുതെ അല്ല, അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ചാട്ട.
ആ, പിന്നെ ഇവിടെ ഒരു അബ്ലൂഷൻ ഇവിടെ.
ആ, ഇതാണ് ഞാൻ പറഞ്ഞത്, ആദ്യം പറഞ്ഞത്. കാരണം ഈ വീട് ഫങ്ഷണൽ ആസ്പെക്റ്റുകളുടെ ഒരു ഫ്ലോ ആണ് ശരിക്ക്. നമ്മളൊന്നിനും സെപ്പറേറ്റ് പോകേണ്ട ആവശ്യമില്ല, പക്ഷെ ഒന്നും മറ്റൊന്നിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ. ഓ ഓക്കെ, കാല് കഴുകാനായിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ട്. ഈ ഒരു ഫീച്ചർ നിങ്ങൾ പറഞ്ഞു ചെയ്യിച്ചതാ ആണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇതുപോലത്തെ ധാരാളം വീടുകൾ ഈ ഈ റേഞ്ചിലുള്ള സ്കെയിലിലുള്ള ധാരാളം വീടുകൾ ചെയ്തിട്ടുണ്ടോ?
ഇത്രയുള്ള വീട് ആദ്യം ആദ്യമായിട്ട് ചെയ്തതാണ്.
ആദ്യമായിട്ടാണ് അല്ലേ? ആ, ചെയ്യുന്നുണ്ട്.
എന്നാലും ഇതിനടുത്ത വീടൊക്കെ
ഇനിയാണ് മുകളിലോട്ടുള്ള പോക്ക്.
ഫസ്റ്റ് ഇവിടെ ഈ റൂം ബെഡ്റൂം കയറും.
ഓ, ഇവിടെ ഒരു ബെഡ്റൂം കൂടി ഉണ്ട് അല്ലേ? ഇതൊരു four four fifty square feet ഒക്കെ ഇല്ലേ ബെഡ്റൂം? ഫൈവ് ഹൺഡ്രഡ്. അതിനൊരു സാധനം കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചത് ഫുട്ബോൾ ഫുട്ബോൾ കളിക്കാരനാണോ?
ക്രിക്കറ്റ് കളിക്കും.
ക്രിക്കറ്റ്. ഓക്കെ. ടീമിലൊക്കെ ഉണ്ടോ? കോളേജ് ടീമിലൊക്കെ ഉണ്ടോ? ആ, എന്നിട്ടാണ് നാണിക്കണത്.
പിന്നെ ഇവിടെ ലോക്കൽ ഏതോ ടീം എന്തോ ഇതൊക്കെ പോയിരുന്നല്ലോ.
അതാണ് ഇവിടുന്ന് എന്തോ ഗിഫ്റ്റ് കിട്ടിയത് ഞാൻ എടുക്കാൻ പോയപ്പോഴത്തേനും എന്നെ ഓടിച്ച്.
ആ
ഇപ്പോഴുള്ള എല്ലാ മിക്ക വീടുകളുടെയും ഒരു പ്രത്യേകതയാണ് ബേ വിൻഡോസ്. പണ്ടേ ഉള്ളതാണ്, ഇടക്കാലത്ത് പോയിട്ട് ഇപ്പോൾ വീണ്ടും പ്രചാരത്തിൽ വരുന്നതാണ് അല്ലേ?
അതെ അതെ അതെ
വളരെ കംഫർട്ടബിൾ ആണ്, നമ്മൾക്ക് മടി പിടിച്ചിരിക്കാനൊക്കെ പറ്റിയ. ഇപ്പോഴത്തെ റൂമൊക്കെ മടി പിടിച്ചിരിക്കാൻ പറ്റിയ റൂമുകളാണ് അല്ലേ?
അതെ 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 ഫോണും പിടിച്ച്.
ആ,
ഏ
ഇതിപ്പോ ഗസ്റ്റുകൾ വരുമ്പോ താമസം.
ഉമ്മയുടെ റൂമാണ്.
ഇതും മാട്ട റൂമാണ്.
ആ ഓക്കെ. ഉമ്മ ഇപ്പൊ ഇല്ലേ ഇവിടെ?
ആ, ഉമ്മ പെങ്ങളവിടെ പോയിരുന്നു.
ആ ഓക്കെ ഓക്കെ. നിങ്ങൾ എത്ര സിബ്ലിങ്സാ?
ഞങ്ങൾ അഞ്ച് പേര്.
അവരും ഉണ്ടോ അവിടെ?
ആ, ഞങ്ങൾ മൂന്ന് ജ്യേഷ്ഠന്മാരവിടെ തന്നെയാണ്.
ആ, നിങ്ങൾ മൂന്ന് പേര് കൂടിയാണ് ബിസിനസ് ചെയ്യുന്നത് അല്ലേ?
എല്ലാം എല്ലാം സെപ്പറേറ്റാണ് ചെയ്യുന്നത്.
അവിടെ എങ്ങനെ താമസിക്കാൻ രസമാണോ?
ആ, അതെ, കേരളമാതിരി തന്നെയല്ലേ. ആ, ടൂറിസ്റ്റ് ടൂറിസം ഏരിയ അല്ലേ, ഒരു കോമൺ ബാത്റൂം.
അവിടെ ഒരു കോമൺ ടോയ്ലറ്റ്.
വിളിക്കുമ്പോൾ വന്നാൽ മതി.
ഇത് എത്ര കാലം പിടിച്ചു ഭായി?
ഇത് ഏകദേശം രണ്ട് വർഷം പിടിച്ചില്ല റഹ്മാൻ? നമുക്ക് രണ്ട് വർഷം
ആ, രണ്ട് വർഷം, ഒന്നര വർഷം,
രണ്ടു വർഷം കൊണ്ട് ഫിനിഷ് ചെയ്തു അല്ലേ?
രണ്ട് വർഷം ഒന്നേ മുക്കാൽ രണ്ട്
ഒന്നേ മുക്കാൽ വർഷം.
ആ,
വർഷത്തിനുള്ളിൽ ഫിനിഷ് ചെയ്തു. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ആൻഡമാനിലാണ്, ആൻഡമാനിലെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആൻഡമാനിൽ വീട് പണിതിട്ടുണ്ട്.
അപ്പോൾ ഉവ്വ് കൺസ്ട്രക്ഷൻ.
ഓ, അവിടെ നമ്മൾ കൺസ്ട്രക്ഷൻ ഉണ്ട് അവിടെ.
ആ, നിങ്ങൾക്ക് സ്വന്തം കൺസ്ട്രക്ഷൻ ഉണ്ട്. Okay okay.
എന്നുവെച്ചാൽ കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടിലാണ് ഒരു കല്യാണം കഴിഞ്ഞത്. അന്നൊട്ട് എന്നെ പുള്ളി വിളിക്കുന്നുണ്ട്, പക്ഷെ നമ്മളിവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ തീരെ പോകാറില്ല. പിന്നെ ഒരു ജി എസ് ടി ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു ബ്രേക്ക് വന്നപ്പോൾ പുള്ളി നിർബന്ധിച്ചു, അവിടെ വായോ, വെറുതെ വന്ന് കറങ്ങി ഒരു മാസം വരാൻ പറഞ്ഞു.
ഓ ആഹാ
അങ്ങനെ ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ മൂപ്പരെ പരിചയക്കാരൊക്കെ കണ്ടപ്പോൾ ഒരു നാല് അഞ്ച് വർക്ക് അവിടെ നിന്ന് ആ സമയത്ത് കിട്ടി.
അവിടെ നിന്ന് കിട്ടി. ആഹാ.
പിന്നെ ഒരു ജൂലൈ മാസത്തിലാണ് പോയെന്ന് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഇവിടെ ഫ്ലഡ് വന്നു. ഫ്ലഡ് കഴിഞ്ഞ് ഓഗസ്റ്റ് ഓഗസ്റ്റ് ആയപ്പോഴത്തേന് ഞങ്ങൾ വീണ്ടും പോയി അവിടെ പണി സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ അവിടെ പോയി അവിടെ തന്നെ പണി.
ഒരു നാല് വർഷം
അവിടുത്തെ കൺസ്ട്രക്ഷൻ രീതിയൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്.
വ്യത്യാസമുണ്ട്.
ഉണ്ട്.
അവിടെ എർത്ത് ക്വേക്ക് സോണാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് ഇവിടെ സ്ട്രക്ചർ മൊത്തം മാ- മാറ്റമുണ്ട്. ഫുൾ പില്ലർ, കംപ്ലീറ്റ് വലിയ പില്ലറുകളെല്ലാം റൈൻഫോഴ്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്, എർത്ത് ക്വേക്ക് സോൺ ആയതുകൊണ്ട്.
കംപ്ലീറ്റ് ചെയ്ത് റെയിൻഫോഴ്സ് ചെയ്തതിന് ശേഷം മാത്രം പറ്റുള്ളൂ അല്ലേ? ഞാൻ കുറക്കാലായി പ്ലാൻ ചെയ്യുന്നു പോകാനായിട്ട്. എനിക്കവിടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ശരിക്കും ആൻഡമാൻ്റെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലാപാനി അങ്ങനെയുള്ള സംഗതികൾ അതൊക്കെയാണ് അല്ലേ? സെന്റിനൽ ദ്വീപ് ആ ഭാഗത്താണ്, മറ്റേ ആ ഭാഗത്ത് തന്നെയാണല്ലോ അല്ലേ സംഗതി? ഇനി നമുക്ക് ഞങ്ങളുടെ തലമുറ വിടട്ടെ, ഇനി കുറച്ച് നേരം പുതിയ തലമുറ വായോ, പുതിയ തലമുറക്കാർ വാ. ഇവരുടെ രണ്ടുപേരുടെ റൂമാണ് മുകളിലുള്ളത്, കാണിച്ചു തരാം. ആ ഇതാണ് ഗസ്റ്റ് റൂം
ഇതിൻ്റെ ഒരു കഥ പറയാനുണ്ട് ഈ റൂമിന്റെ.
ഈ റൂമിൻ്റെ. ആ പറഞ്ഞോ പറഞ്ഞോ.
പറയട്ടെ കുഞ്ഞാലി?
കുഞ്ഞാലി തന്നെ ഇവൻ്റെ വിളിപ്പേര്, അതിനാണ്
അവൻ അവന്റെ വിളി
എൻ്റെ വിളിപ്പേരില്ല, അതിനാണ്.
വിളിപ്പേരില്ലേ? ഉണ്ട് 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 ഉണ്ട്.
അതാ പറഞ്ഞത്.
ആ പറയ്, കഥ പറയ്.
ഇത് കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഞങ്ങളെ പ്ലാനിങ്ങിൽ ശരിക്ക് അപ്പുറത്തെ റൂമില്ല, മേലെ ഈ റൂമും പിന്നെ ഇവന്റെ റൂമാണ് ഉണ്ടായിരുന്നത്.
ആ ഉം ഉം
അപ്പൊ ഈ റൂം പണിത് വാർപ്പൊക്കെ വാർപ്പിന് മുന്നേ ഇവൻ ആൻഡമാനിൽ വന്ന് കണ്ടപ്പോ കക്കാക്ക് ഭയങ്കര വലിയ റൂം, കക്കാക്ക് വലിയ റൂം, ഇവന് ചെറിയ റൂം.
ഉം ഉം ഞാന് ഇപ്പോഴും ഇപ്പോഴും വിഷമം മാറിയിട്ടില്ല.
അങ്ങനെ
എന്നിട്ട്
അങ്ങനെ വന്നപ്പോ ഞങ്ങള് പ്ലാൻ ചെയ്തു ഇത് ഗസ്റ്റ് റൂം ആക്കാൻ.
ആ ആ
പക്ഷേ ഈ ഇതിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ റൂം ഇതാണ്.
ഓ ഭയങ്കര കോസി കംഫർട്ടബിൾ അല്ലേ?
അതെ അതെ. പിന്നെ ഡെയിലി നമ്മൾ ഇതാണ് മാറിക്കഴിഞ്ഞാൽ ഫുൾ ഗാർഡനാണ് നമ്മളിവിടെ കാണാം.
സുഖമായിട്ട് കാണുകയും ചെയ്യാം.
നല്ല രസമാണ്.
മൊ- മൊത്തത്തിലേ പ്ലോട്ടിൻ്റെ ഇത്രയും ഡിസ്റ്റൻസ് നിങ്ങൾ കൊടുത്തത്, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുത്തതും നല്ല ഭംഗിയായി. അപ്പോൾ വീടിന് ശരിക്കും ആ ഒരു ലുക്കും വരുന്നുണ്ട്.
ഉം. അതെ,
കാരണം നമ്മുടെ നാട്ടിൽ അധികം ആൾക്കാരും ഇങ്ങനെയുള്ളതിനൊന്നും പോകില്ലല്ലോ. ആളുകൾക്ക് കോളംസും ബീംസും ബിവൽസും അതും ഇതൊക്കെ വേണ്ടത് വളരെ
സിമ്പിളുമായി ഭംഗിയായി.
ഓയാ. ഇനിയിപ്പോ വാ നമുക്ക്.
എന്നിട്ട് അവന്റെ റൂം നോക്കിക്കോട്ടാ.
ആ ഇപ്പോഴും അവൻ്റെ റൂമിൽ ചെറുതാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? അല്ലേ? നോക്കട്ടെ നോക്കട്ടെ, പരാതി തീർക്കലാണെന്ന്.
അല്ലല്ല, അവിടെ ചെന്ന് കയറുമ്പോ അറിയാം വ്യത്യാസം.
ഇക്കാനായിട്ട് അടികൂടാനൊന്നും പോണ്ടട്ടാ, അവൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, അവൻ നിന്നെ എടുത്തെറിയ. ഇതാണ് സിയാൻ്റെ റൂം, സയാൻ. ഇത് ഏതാണ്ട് റിസോർട്ട് സ്വീറ്റ് റൂം പോലെ വെച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ആ എന്തൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ? ടോയ്ലറ്റ്, നല്ല ഭംഗിയുള്ള റൂം.
ഉം ഉം. പിന്നെ ഹൈറ്റ്, നല്ല ഹൈറ്റ് കൂടുതലുണ്ട്.
ഇതിപ്പോ ഇത്രയും താഴത്ത് ഇത് വെക്കാൻ കാരണം എന്താ? ഇതിപ്പോ ഓക്കെ, ബെഡ് സൈഡ് ഇത് ഇതൊരു ബേ വിൻഡോ കൺസെപ്റ്റിൽ തന്നെ അങ്ങനെ ഉണ്ടാക്കിയതാ.
ആ വേണ്ടില്ലാത്തതിന്റെ പേരിൽ അങ്ങനെ.
ആ അങ്ങനെ വെച്ചിട്ടുള്ളതാണ് അല്ലേ? ഇത് ഉം.
ഇവിടെ സ്റ്റഡി ടേബിൾ ഉണ്ട്.
കബോർഡാണ്.
ഓട്ടോ കബോർഡിൻ്റെ അളക്കട്ടെ, അവിടെ കുറവാണോ കൂടുതലാണോ? അപ്പുറത്താണ് അതിനാൻ്റെ റൂം. ആ ഇവിടെ ഒരു യൂട്ടിലിറ്റി ഏരിയ, അയൺ ചെയ്യാനായിട്ടും എന്തിനുപയോഗിക്കാവുന്നൊരു സംഗതി. സെപ്പറേറ്റ് നമ്മളൊന്നും ഇതാക്കേണ്ട ആവശ്യമില്ല. പിന്നെ എക്സ്ട്രാ സ്റ്റോറേജ് വരുന്നത് ഇവിടെ കംപ്ലീറ്റ്. ഇതൊന്നും ഞാൻ തുറക്കുന്നില്ല,
ഇതൊക്കെ ശരിക്ക് റൈമ ആവശ്യപ്പെട്ട പ്രകാരം ചെയ്തതാണിത്.
ചെയ്തിട്ടുള്ളതാണ് അല്ലേ? നിങ്ങൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിൽ തന്നെ ചെയ്യാൻ പറ്റിയോ, അതോ ചെറുതായിട്ട് ഫിനിഷിംഗ് വർക്ക് വരുമ്പോഴാണ് കൂടി പോവല്ലേ?
ബഡ്ജറ്റ് നമ്മൾ വിചാരിക്കുന്ന മാതിരി നിൽക്കില്ല.
ഫിനിഷിങ്ങിലുള്ള അപ്ലിക്കേഷൻ വരുമ്പോഴേ
അപ്പർ ലിവിങ്
നല്ല സോഫയുടെ കളർ ഉണ്ടല്ലോ, അടിപൊളി കളറ്. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇത് മാത്രമേ നിങ്ങളൊരു ഇത്തിരി ബ്രൈറ്റ് കളർ ചൂസ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ സറ്റിൽ ടോൺസ് ആണ് ശരിക്കും ഉപയോഗിച്ചിട്ടുള്ളത്.
പിള്ളേരുടെ ഇഷ്ടത്തിന് വിട്ടാൽ മതി.
Then ഈ ഈ വീട്ടിലെ ഏറ്റവും നല്ല റൂം അല്ലേ? ഇവരെ തമ്മിൽ അടി ഉണ്ടാക്കിയിട്ട് ഇന്ന് ഇവിടുന്ന് പോകാൻ പാടുള്ളൂ. ആ ഇങ്ങോട്ട് ആക്സസ് ഉണ്ടാവും. അപ്പോൾ ആ ബ്ലോക്ക് ലിഫ്റ്റായിട്ട് അവിടെ നിന്ന്.
ആ ലിഫ്റ്റ് ശരിക്കും മേലെ വരെ പോവും. ഇവിടെ നിന്നിട്ട് നമുക്ക് ഇവിടെ എന്റർ ചെയ്യാം. ഹായ്,
ഹലോ, ഹായ്.
പെങ്ങളുടെ മോനാണ് എന്റെ.
Okay okay. വെറുതെ അല്ല നിങ്ങളിപ്പോഴും അവനെ പറ്റിച്ച് ഏ ഇല്ലേ?
എന്നെ പറ്റിച്ചില്ലേ?
ശരിയല്ലേ? ഏ കണ്ടാ ഈ അതിനേക്കാളും എത്ര നല്ല റൂമാണിത്.
അടിയിലത്തെ മാസ്റ്റർ ബെഡ്റൂം സെയിം സൈസാണ്.
സെയിം സൈസ്. ആ
സ്കെയിൽ വെച്ച് നോക്കൂലേ കുഞ്ഞാലിപ്പ?
അതന്നെ. ആ ഇവിടെ നല്ല വ്യൂ. ഇത് സെയിം വ്യൂ തന്നെയാണ് അപ്പുറത്തും. രണ്ട് റൂമും നല്ല റൂമാണ്, നല്ല സെയിം. എന്നാലും അവന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്. അത് എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റ് ഉണ്ടാവണമല്ലോ. ഐഡന്റിക്കൽ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സെയിം സ്ട്രക്ചർ ഇവിടെ. ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുമ്പോ ഇവിടെ നിന്ന് കഴിഞ്ഞാലേ നമ്മൾക്ക് ടോട്ടൽ വീടുമായിട്ടൊരു കംപ്ലീറ്റ് കണക്ഷനാണ്. അത് അവിടെ ഇരുന്ന് കഴിഞ്ഞാലും ആവശ്യത്തിനുള്ള പ്രൈവസി ഉണ്ട്, പക്ഷെ ഒന്നും മറച്ചു വെച്ച് ഇതാക്കിയിട്ടില്ല. ഒരു ടോട്ടൽ ഫ്ലോ ഉണ്ട്.
ഇതിപ്പോൾ ആർക്കിടെക്റ്റിന്റെ കോൺസെപ്റ്റ് പ്രിസം എന്ന് പറഞ്ഞിട്ടായിരുന്നു പറഞ്ഞത്.
ഉം.
ഇപ്പോൾ മാക്സിമം ലൈറ്റ് എൻ്റർ ചെയ്യുക, നല്ലോണം ലൈറ്റ് റിഫ്ലക്ട് ചെയ്ത് എല്ലായിടത്തും ലൈറ്റ് എത്തിക്കാനുള്ള കോൺസെപ്റ്റ് ആയിരുന്നു ആൾക്ക്.
ഉം.
ആൾ പേരിട്ടേക്കണ പ്രിസം തന്നെയാണ് ഈ വീടിന്.
ഉം. ഈ വീടിന് പേരിട്ടിട്ടുള്ളത് അല്ലേ?
ഈ വീടിന് അതന്നെ.
അതാണ് ശരിക്ക് ഈ- ഈ ഒരു ക്രോസ് വെന്റിലേഷൻ കൊടുത്തിട്ടുള്ളത് കൃത്യമായിട്ട്.
ആ അതെ, ഫ്രണ്ടിൽ നോക്കുമ്പോൾ ട്രയാങ്കുലർ ആംഗിൾസ് ഒക്കെ കാണാം.
ഓ അപ്പോൾ എപ്പിക് കൺസ്ട്രക്ഷൻസ് ആണ് ഇത് പണിതിട്ടുള്ളത്. പി എസ് ബി ആർക്കിടെക്ട്സ് ആണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഞാനിവരെ എടുത്ത് പറയാനുള്ള കാരണം അവരെനിക്ക് പൈസ തന്നിട്ടൊന്നല്ല, നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യണം, ആ, നല്ല ഡിസൈൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവരെ സമീപിക്കാം. Then whatever you decide, അതിൻ്റെ responsibility lies with you guys. Okay, ഇതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ട് ഞാൻ കാണിച്ചു തരാം. അതും കൂടി കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത്.